റോയിച്ചേ, മാർ തോമസ് തറയിൽ കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാരുടെ നിരയിലെ യുവരക്തമാണ് എന്നറിയപ്പെടുന്ന വളരെ പോപ്പുലറായ ഒരുപാട് changanacherry ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ പോലും അതിനപ്പുറത്തും മലയാളികളെ സഭാവിശ്വാസി, സീറോ മലബാർ വിശ്വാസികളുടെയൊക്കെ മനസ്സിലിടം പിടിച്ച ഒരു വ്യക്തിത്വം, ഒരു പുരോഗമന വീക്ഷണമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പോപ്പുലറാണ്. മാധ്യമ വിമർശനമൊക്കെ വളരെ ലോജിക്കലായിട്ട് അദ്ദേഹം ഉന്നയിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ നന്നായി എതിർപ്പ് നേരിടുകയാണ് അദ്ദേഹം. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒരു വാചകം ഞാൻ കുറിച്ച് വെച്ച് വായിക്കാം. ഒരു സ്ത്രീ അവരുടെ 2 മക്കളെയും എടുത്ത് റെയിൽപാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു, മറ്റു ചില കാര്യങ്ങളൊക്കെ ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോകുന്നു. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം പോകുന്നത്. എനിക്കിത് കേട്ടിട്ട് തന്നെ അതിൽ പലരും കമന്റ് ഇടുന്നത് പോലെ തന്നെ എനിക്ക് നമ്മൾ സംസാരിക്കാൻ എടുക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെയാണ് ഇത്ര ഇൻസെൻസിറ്റീവായിട്ട് ഒരു സ്ത്രീ അവരുടെ 2 മക്കളെയും എടുത്ത് റെയിൽപാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞു പോകാൻ കഴിയുക? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
8 വർഷം സെമിനാരിയിലും അതിനുശേഷം തിയോളജിയിലുമൊക്കെ ദീർഘമായ പഠനം നടത്തുകയൊക്കെ ചെയ്തൊരു ചെറുപ്പക്കാരനായ ബിഷപ്പാണ് മാർ തോമസ് തറയിൽ. അദ്ദേഹം ഈ അടുത്ത കാലത്താണ് ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തപ്പെടുകയൊക്കെ ചെയ്തത്. അദ്ദേഹം മറന്നുപോയതാണോ, അദ്ദേഹം മനഃപൂർവ്വം പറയാതിരുന്നതാണോ എന്ന് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടും ജനങ്ങളോടും പറഞ്ഞതിൽ ഏറ്റവും മഹത്തായ ഒരു ഉപമ എന്ന് പറയുന്നത്, ഒരു ആടിനെ പാർപ്പിച്ചിരിക്കുന്ന ആലയത്തിൽ നിന്ന് ഒരു ആടിനെ കാണാതെ പോയപ്പോൾ ആ ഇടയൻ 99 ആടിനെ ഉപേക്ഷിച്ചിട്ട് ആ കാണാതെ പോയ ആടിനെ തേടിപ്പോയ കഥ യേശുക്രിസ്തു പറഞ്ഞാണ് ജനങ്ങളോട് സംവേദിച്ചത്. അതിൻ്റെ അർത്ഥം തന്നെ, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ കൂട്ടം തെറ്റിപ്പോയാൽ അവരെ അന്വേഷിച്ചു പോവുക, അവരെ കരുതുക, അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ബൈബിള് ക്രിസ്തു പഠിപ്പിക്കുന്ന പാഠത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത്. ആ അടിസ്ഥാന പ്രമാണം മാർ തോമസ് തറയിലിനെ പോലെയുള്ള ഒരു സീനിയറായ ആർച്ച് ബിഷപ്പ് പോലും അദ്ദേഹം മറന്നിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ഷൈനി എന്ന ചെറുപ്പക്കാരിയെക്കുറിച്ച് ഇത്തരത്തിലൊരു പരാമർശം തന്നെ നടത്തി.
ഒരിക്കലും അറിയാത്തതല്ല അദ്ദേഹത്തിന്. അദ്ദേഹം
അത്
മറന്നിട്ടുമല്ല റോയിച്ച്, എനിക്ക് തോന്നുന്നത് അതിനകത്ത് അദ്ദേഹത്തിന് അതിനകത്ത് നമ്മൾക്കറിയാവുന്നതുപോലെ ഒരു വൈദികനായിരുന്നു പ്രതിസ്ഥാനത്ത് മുൻപേ തന്നെ. അതായത് ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരനായ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ സേവനമനുഷ്ഠിക്കുന്ന, ഓസ്ട്രേലിയയിലാണെന്ന് വിദേശത്ത് സേവനമനുഷ്ഠിക്കുന്ന വൈദികൻ ഇതിനകത്ത് ആരോപണ വിധേയനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്നാനായ കത്തോലിക്ക സഭയാണ്, ക്നാനായ സഭയാണെങ്കിൽ പോലും അങ്ങനെ ഒരു വൈദികൻ മറുപക്ഷത്ത് നിന്ന് ആരോപണം ഏൽക്കേണ്ടി വരുമ്പോൾ ഒരു അവരോട് ഇവരുടെ എല്ലാം ഒരു സിമ്പതി അങ്ങോട്ട് മാറിയ ശേഷം ഈ പാവപ്പെട്ട സ്ത്രീയെ ഒരു അന്യവൽക്കരിച്ച് അല്ലെങ്കിൽ ഒരു പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ ഇവർ കാരണം ഞങ്ങൾക്ക് വഴിയേൽക്കേണ്ടി വരുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവരെല്ലാം മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചില
അല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം, ലോകത്തുള്ള എല്ലാ ക്രൈസ്തവ സഭകളും ഇത്തരം നിലപാടുകളാണ് എപ്പോഴും സ്വീകരിച്ച് ഇപ്പം പോലും അതിന് നൂറ് നൂറ് ഉദാഹരണങ്ങളാണ്. സഭ എപ്പോഴും എവിടെയാണ് വൈദികരെ പുരോഹിതന്മാർ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ ആത്മായരെ കുറ്റം ചാർത്തിക്കൊണ്ട് സഭ അങ്ങനെ മാത്രമാണ്, അല്ലാതെ ഒരു നിലപാട് സഭയ്ക്ക് എടുക്കാൻ കഴിഞ്ഞ ഒരു ചരിത്രം പോലും ചരിത്രത്തിലില്ല.
കേരളത്തിലെ സഭകളായാലും ഓൾ അക്രോസ് the world എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആത്മായരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വൈദികരെ രക്ഷിക്കുന്ന പ്രവണതയാണ് എല്ലാ സഭകളിലും ഉള്ളത്. അതിനകത്ത് കത്തോലിക്കരെന്നോ പ്രൊട്ടസ്റ്റൻ്റെന്നോ ഒരു വ്യത്യാസവുമില്ല. നമ്മൾ കാണുന്നതായ നമ്മുടെ മുമ്പിൽ നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട്. അപ്പം അതേ നിലപാടാണ് ഈ കാര്യത്തിനകത്ത് ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ സ്വീകരിച്ചിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത് അവിടെ സഭ ആ സ്ത്രീയെ, ഞാനതാണ് പറഞ്ഞത്, 99 ആടിൻ്റെ ഉപേക്ഷിച്ച് കാണാതെ പോയ ആടിനെ ചേർത്ത് നിർത്താനുള്ള മനോഭാവമില്ലായ്മയാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. അതെവിടെയാണ്? ആ ക്നാനായ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ആതുര സ്ഥാപനമായ കാരിത്താസിൽ ജോലി തേടി പോയതാണ് ആ സ്ത്രീ. അപ്പോൾ സഭ അവരെ കരുതാനുള്ള മനോഭാവം, അവരോട് അനുകമ്പാപൂർവ്വം അനുതാപത്തോടു കൂടി ഒരു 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 നിലപാട് സഭ സ്വീകരിക്കാഞ്ഞതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല, ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഞാൻ അതിൽ ഇവർ ഈ ജോലി ലഭിക്കുന്ന കാരിത്താസ് ആശുപത്രിയിൽ ജോലി നൽകിയില്ല, മറ്റൊരുപാട് ആശുപത്രിയിൽ അവർ അപ്രോച്ച് ചെയ്തു എന്നൊക്കെ പറയുന്നതിനൊക്കെ സഭയുടെ അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക വിശദീകരണത്തിൽ ഒരു പരിധി വരെ നമുക്ക് അംഗീകരിക്കാമെന്ന് വേണമെങ്കിൽ ഞാൻ വിചാരിക്കും. കേരളത്തിൽ, കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾ വെച്ചിട്ട് അപ്പോൾ അവർ കാരിത്താസ് മാത്രമല്ല മറ്റു പല ആശുപത്രികളിലും പോയെങ്കിലും അവർക്ക് ജോലി കിട്ടിയില്ല. അത് കാരണം അവർ സർവീസ് ബ്രേക്ക് പറയുന്നുണ്ട്. അത് ഏത് ജോലിയിൽ സർവീസ് ബ്രേക്ക് ചിലർ ചൂണ്ടിക്കാണിക്കും. അത് ഒരു തടസ്സമായിട്ട് അതിൻ്റെ പേരിൽ ഈ വരുന്ന എംപ്ലോയിയെ ചൂഷണം ചെയ്ത് അവരെ കുറച്ചു കാലം ശമ്പളമില്ലാതെ ജോലിക്ക് നിർത്തിയ ശേഷം അക്കോമഡേറ്റ് ചെയ്യാമെന്നുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന പതിവാണ്. ശരി, അത് നമുക്ക് ഒരു നാട്ടു നടപ്പെന്നുള്ള നിലയ്ക്ക് അംഗീകരിച്ചാൽ പോലും റോയിച്ചാൻ നേരത്തെ പറഞ്ഞല്ലോ, കാണാതെ പോകുന്ന ആടിനെ തേടി അല്ലെങ്കിൽ തേടി കണ്ടുപിടിക്കുന്നത് പോലെയുള്ള പാടൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇത് ഇവരെ ആരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതല്ല. ഈ സ്ത്രീയും രണ്ട് കുഞ്ഞു മക്കളും ഇറങ്ങിപ്പോയത് ഒരു കത്തോലിക്ക വൈദികൻ അംഗമായ ഒരു കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ ആ ആ ആ വൈദികൻ ഈ മാർ തറയിലെ ഈ പ്രസംഗത്തിനിടയിൽ ഇതിന്റെ പൂർണ്ണ രൂപം നമുക്ക് ഇപ്പോൾ കണ്ട് കിട്ടിയിട്ടില്ല. പല ഭാഗങ്ങളായിട്ട് മുറിച്ച് മുറിച്ചാണ് പ്രസംഗങ്ങളും, മുഴുവൻ ഭാഗം കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ബാക്കി ഭാഗങ്ങൾ അതുണ്ടെങ്കിലും ഒക്കെ വരട്ടെ, നമുക്ക് അത് വീണ്ടും ചർച്ച ചെയ്യാം. പക്ഷേ ഈ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ ബിബ്ലിക്കലായും ഒക്കെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഉപേക്ഷയുടെ പാപം എന്നൊരു പ്രയോഗം അദ്ദേഹം ഈ പ്രസംഗത്തിലെല്ലാം ഇതിനടുത്ത ദിവസങ്ങളിൽ മറ്റൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ പ്രസംഗങ്ങളിലെല്ലാം അദ്ദേഹം ഈ ചില കാര്യങ്ങൾ പരാമർശിച്ചു പോകുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ നാടുകൾ നടക്കുന്ന കുട്ടികളുടെ കൊലപാതകം, ടീച്ചറുടെ ആത്മഹത്യ, ഇതൊക്കെ പരാമർശിച്ചു പോകുന്നുണ്ട്. അതിലൊന്നിൽ പറയുന്നുണ്ട് ഉപേക്ഷയുടെ പാപം. അതായത് നീ കൊന്നോ കൊന്നില്ല, നീ മോഷ്ടിച്ചോ മോഷ്ടിച്ചില്ല, ഇങ്ങനെയല്ല. ഇത് പഴയ നിയമത്തിലാണ് ഈ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇനി സഭയുടെ കൽപ്പനകൾ ലംഘിച്ചോ എന്ന മറ്റുള്ള ചോദ്യങ്ങളല്ല ഇനി ഉണ്ടാവുക. നീ സഹായിക്കാനുണ്ടായിരുന്ന ആളെ സഹായിച്ചോ, അല്ലെങ്കിൽ നമ്മൾ യേശുക്രിസ്തു ചോദിച്ചതുപോലെ ഞാൻ എന്നെ നഗ്നനായി കണ്ടു, നീ എന്നെ ഉടുപ്പിച്ചില്ല, എനിക്ക് വിശക്കുന്നവനായി കണ്ടു ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞ പോലുള്ള ചോദ്യങ്ങൾ. അതായത് നിറവേറ്റേണ്ട കാര്യം നിറവേറ്റാത്തത് കൊണ്ടുള്ള ദുരന്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത്. അതിനെയാണ് ഉപേക്ഷയുടെ പാപം അദ്ദേഹം പറയുന്നു. അപ്പം അത് തന്നെ വെച്ചിട്ട് നമ്മൾ ആലോചിച്ചാലേ ഈ ജീവൻ ഒടുക്കേണ്ടി വന്ന ഈ സ്ത്രീയുടെയും രണ്ട് കുഞ്ഞുമക്കളുടെയും കാര്യത്തിൽ ഉപേക്ഷയുടെ പാപം ആരുടെ മേലാണ് ചാർത്തുക? പൊതുജനങ്ങളുടെ മേലാണ് ചാർത്തുക? ആരുടെ മേലാണ്? ആ കുടുംബത്തിലുണ്ടായിരുന്നൊരു വൈദികനുണ്ട്, അദ്ദേഹത്തിന് ഈ ഉപേക്ഷയുടെ പാപം അദ്ദേഹത്തിന് ബാധകമാവില്ലേ? സ്വന്തം കുടുംബം, സ്വന്തം സഹോദരനെ മക്കളും ഭാര്യയും ഇറങ്ങിപ്പോകുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവരുടെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം ആ കുടുംബത്തിലെ വൈദികനെങ്കിലും ഉണ്ടായിരുന്നു എന്ന് കാണാതെ അദ്ദേഹം ഇതിൽ എന്ത് തത്വമാണ് പറയുന്നത്?
ഞാൻ തുടക്കത്തിലതാണ്, ഇവർ യേശുക്രിസ്തുവിൽ നിന്നും ബൈബിളിൽ നിന്നൊക്കെ ദൂരെയാണ് നിൽക്കുന്നത്. ഇവർ ഈ പറയുന്ന തത്വങ്ങൾക്കൊന്നും അടിസ്ഥാനപരമായ ക്രിസ്തുവിൻ്റെ സ്നേഹമോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള കരുതലോ ഒന്നുമില്ല. ഇത് വളരെ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ആവേശം കൊള്ളുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭകളിൽ വരുന്ന ഈ അപജയം? ഇത് സഭയുടെ പരാജയമായിട്ടാണ് കണക്കാക്കേണ്ടത്, അതല്ലാതെ വ്യക്തിയുടെ പരാജയമല്ല. ഷൈനിയും രണ്ട് മക്കളും മരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആകെ പരാജയമാണ്. കാരണം നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തിനാണ് ഇടവക ജനങ്ങൾ എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഒരു ആട്ടിൻ പറ്റമായിട്ടാണ് സഭ ഇപ്പോഴും കാണുന്നത്, ഇല്ലേ?
അജഗണമാണ്.
അജഗണമെന്നാണ് പറയുന്നത്. നിങ്ങൾ അജഗണത്തിനെ നിങ്ങൾക്ക് പരിപാലിക്കാൻ, അവരുടെ സുഖദുഃഖങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ, ഇതിനൊക്കെ നിങ്ങൾ പണം പിരിക്കുക, കാശ് ഇങ്ങോട്ട് കൊണ്ടുപോവുക, കാശ് ഇങ്ങോട്ട് കൊണ്ടുപോകുക എന്നല്ലല്ലോ പറയേണ്ടത്. നിങ്ങൾ അവരുടെ ഭൗതികമായ, അവരുടെ ആത്മീയമായ, അവരുടെ മാനസികമായ കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ ഏറ്റെടുത്ത് നടത്തുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്തരത്തിൽ പറയുന്നത്. ഇടയനെന്ന് പറയുകയും ഇടയലേഖനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ ആ അധികാരം ഉപയോഗിച്ചാണ് നിങ്ങളിതെല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കുക. നിങ്ങൾ ആരുടെ മേലാണ് പഴിചാരാൻ ഉദ്ദേശിക്കുന്നത്? ഞാനതാണ്. അപ്പോൾ ഈ വൈദികൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനകത്ത് പോലും യേശു ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങൾ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്. അത് ആ ഉത്തരവാദിത്വം സഭയ്ക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അത് നിർവഹിക്കുന്നതിനകത്ത് അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പം ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത കുറ്റം പറഞ്ഞിട്ട് കാര്യം, നിങ്ങൾ തരാതരം പോലെ ബൈബിൾ വാക്യം എടുത്ത് പറയുക എന്നുള്ളതല്ല, അടിസ്ഥാനപരമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യാതിരുന്നതിൻ്റെ ദുരന്തമാണ് ഈ കുടുംബം, ഈ മൂന്ന് ആൾ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. അതിനാരാണ് ഉത്തരവാദിത്വം പറയുന്നത്?
അതെ, ഈ മാർ തറയിൽ പറയുമ്പോൾ മികച്ച കുടുംബങ്ങൾ ഉണ്ടാവേണ്ടത് എങ്ങനെയാണെന്നോ, കുടുംബങ്ങൾ നന്നായാലേ സമൂഹത്തിൽ നന്മയുണ്ടാവുകയുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴേ ഞാൻ വീണ്ടും ആലോചിക്കുന്നത്, ആ വൈദികൻ ഉൾപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് ഇവരിറങ്ങിപ്പോയത്. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? ആ കുടുംബത്തിന്റെ ധാർമ്മിക നിലവാരം എന്തായിരുന്നു? വിശ്വാസ മൂല്യങ്ങളെ അവരെങ്ങനെ കണക്കാക്കിയിരുന്നു? മാനുഷിക പരിഗണനയെങ്കിലും ആ കുടുംബത്തിൽ ആരെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഗതികേട് ഇവർക്ക്, ഈ കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും ഉണ്ടാകുമായിരുന്നോ?
ഞാനതാ പറഞ്ഞേ, സഭ പരാജയപ്പെട്ടു പോയി. സഭ പഠിപ്പിച്ച വിശ്വാസ പ്രമാണങ്ങൾ പരാജയപ്പെട്ടു പോയി. കാരണം എവിടെയാണ് നിങ്ങൾ ഒരു തരത്തിലും മാതൃകാപരമായ ഒരു നിലപാടോ മാതൃകാപരമായ ജീവിതമോ സഭയിലെ വക്താക്കൾ നയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്. കാരണം ആ പെൺകുട്ടിയെയും അവരുടെ രണ്ട് മക്കളെയും അവിടെ നിന്ന് ഓടിച്ചു വിടുന്നതിനകത്ത് നിർണായകമായ പങ്ക് വഹിച്ച ഒരാളാണ് ഈ പുരോഹിതൻ. അപ്പോൾ അതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും. അപ്പോൾ ആ ഉത്തരവാദിത്തം സഭ ഏറ്റെടുക്കണം. ഇത് എൻ്റെ പിഴയാണെന്ന് സഭ പറയാൻ തയ്യാറാവണം. അവിടെയാണ് നിങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ നിങ്ങളാണ് ഏറ്റുപറയേണ്ടത്. കുമ്പസാരിക്കേണ്ട പൊതുസമൂഹത്തോടാണ്. നിങ്ങളത് ചെയ്തിട്ടില്ല. നിങ്ങളതിന് തത്വന്യായവും അല്ല പറയേണ്ടത്. നിങ്ങൾ ഈ സഭ പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്നെ നോട്ടപ്പശകാണ് സഭ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഞാനൊരു വൈദികൻ എന്നുള്ള നിലയിൽ, മെത്രാൻ എന്നുള്ള നിലയിൽ എൻ്റെ പരാജയമാണെന്ന് പറയുന്നതിനകത്ത് എന്താ തെറ്റ്? ആ പറയാനുള്ള ഏറ്റുപറച്ചിലുള്ള അല്ലെങ്കിൽ അനുതാപത്തിനുള്ള സാധ്യതകളാണ് ഇവരെപ്പോഴും വഴിയടക്കുന്നത്. അപ്പം ഈ വൈദികനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അയാളെ സംരക്ഷിച്ച് നിർത്തുക, അയാളെ സംരക്ഷിക്കുക എന്നുള്ള ദൗത്യം മാത്രമേ ഉള്ളൂ. മരിച്ചവർ മരിച്ചു എന്നുള്ള, ഇനി പോയി രണ്ട് കുർബാനയും ചൊല്ലി രണ്ട് പാട്ടും പാടി പോവുക എന്നുള്ളതല്ലല്ലോ. നിങ്ങളാരെ മൂന്ന് ആത്മാക്കളെ നഷ്ടപ്പെടുത്തുന്നതിന് സഭ ആരോടാണ് ഉത്തരവാദിത്തപ്പെടുന്നത്?
അതെ, ആ തരത്തിൽ ആ ചർച്ചകളിൽ നിന്ന് വഴിതിരിച്ചു വിട്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ചർച്ചകൾ മറ്റാരോ വഴിതിരിച്ചു വിടുന്നു.
യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത് കുടുംബങ്ങളിലെ ശൈഥില്യത്തെക്കുറിച്ചാണ്, കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇനി അത് ഈ പ്രസംഗത്തിൽ അദ്ദേഹം പരാമർശിക്കുന്ന മറ്റൊരു കാര്യം, കോഴിക്കോട്ട് suicide ചെയ്ത aleenabenny എന്ന ടീച്ചറുടെ കാര്യം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് വിശദീകരിച്ചൊന്നും പറയുന്നില്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ആ വിഷയത്തിന് ശേഷമൊന്നും വ്യക്തമായ ഒരു വിശദീകരണവും സഭയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു കാര്യം തന്നെ ഉണ്ടാകുന്നില്ല.
എങ്ങനെ പറയും?
അതിൽ യഥാർത്ഥത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്.
എങ്ങനെ പറയും?
അപ്പോയിന്റ്മെന്റിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട സർക്കാരാണ് എന്ന് രൂപത ഒരു പ്രതിരോധ ഡിഫൻസ് സ്റ്റേറ്റ്മെന്റ് പിന്നീട് പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ പോലും ഒരു കാര്യമുണ്ട്, ഈ 5-6 വർഷത്തോളം ആ യുവതിയെ കൊണ്ട് ഒരു പൈസ പോലും നൽകാതെ ഈ സഭ ജോലി ചെയ്യിക്കുകയായിരുന്നു. അതിൻ്റെ അവർ ജോലി ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ആരാണ് നേടിയത്? സഭയാണ് നേടിയത്. സഭയാണ് ജോലി ചെയ്യിച്ചത്. ഒരു പകുതി ശമ്പളമെങ്കിലും അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സഹപ്രവർത്തകരായ അധ്യാപകർ പിരിവിട്ട് കൊടുക്കുന്ന പണം കൊണ്ടാണ് വണ്ടിക്കൂലിക്ക് പോലും വക കണ്ടെത്തിയിരുന്നതെന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുള്ള വകയെങ്കിലും സഭയ്ക്ക് നൽകാനാകുമായിരുന്നില്ലേ? ഈ വലിയ സമ്പാദ്യങ്ങളും ആസ്തികളും എല്ലാം ഉള്ള ഈ സ്കൂളുകളും ആശുപത്രികളൊക്കെ നടത്തുന്ന സഭയ്ക്ക് അതിന് പോലും വഴി ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ഒരു വലിയ ചോദ്യമല്ലേ അത്?
ക്രിസ്തു കൃത്യമായി പറയുന്നത് നീ നിന്റെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിക്കാനാണ്. ആ സ്ത്രീയുടെ വിയർപ്പാണല്ലോ അവരുടെ ജോലി എന്ന് പറയുന്നത്. ആ വിയർപ്പിന്റെ വില പോലും കൊടുക്കാത്തവരാണ് ഈ തത്വങ്ങൾ പറയുന്നത്. സർക്കാരിനെ എന്തിനാ കുറ്റം പറയുന്നത്? നിങ്ങളുടെ സ്ഥാപനത്തിൽ കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ നിങ്ങൾ പണം വാങ്ങിയാണ് ആ സ്ത്രീയെ നിയമിച്ചത്.
അവർ 13 ലക്ഷം വാങ്ങിയാണ് അവർ അപ്പോയിന്റ് ചെയ്തതെന്നുള്ളത് വ്യക്തമായി.
അപ്പൊ പിന്നെ ഈ സഭയ്ക്ക് പിന്നെ എന്ത് തത്വത്തെക്കുറിച്ചാണ് പറയുന്നത്? ഇവരെ ആരെയാണ് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്? സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിനൊപ്പം നിങ്ങളും ഇതിന്റെ ബാധ്യസ്ഥരാണല്ലോ. നിങ്ങൾ പണം വാങ്ങിയാണ് ആ സ്ത്രീക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തത്. എന്നിട്ട് അത് റാറ്റിഫൈ ചെയ്യാനുള്ള ബാധ്യത മാത്രമേ സർക്കാരിനുള്ളൂ. സർക്കാരാണ് ശമ്പളം കൊടുക്കുക. സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ജോലി ചെയ്യാനും ജോലിക്ക് വന്ന ഒരാളുടെ മെറിറ്റ് നിങ്ങൾ അവഗണിച്ചുകൊണ്ട് പണം വാങ്ങിച്ചിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്. അപ്പൊ പിന്നെ ഇവർ, ഞാനതാ ചോദിച്ചിരുന്നത്, ഇവർക്ക് ദൈവത്തോടോ ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങളോടോ ഒരു ബാധ്യതയോ ഒരു തരത്തിൽ അത് അംഗീകരിക്കുകയോ ഒന്നും ചെയ്യാത്തവരാ ഇവര്. യേശു ക്രിസ്തു ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കാത്ത അവിശ്വാസികളായ ഒരു കൂട്ടമായിട്ടാണ് ക്രൈസ്തവ സഭാ നേതൃത്വം മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തൊന്നും ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. ഇത് മുഴുവൻ സഭയുടെ പരാജയമാണ്. അതായത് ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങൾ നടപ്പാക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു എന്ന് ഇവർ ഏറ്റു പറയാത്തിടത്തോളം കാലം ഈ സംഭവങ്ങൾ ഇതിനെ ആവർത്തിക്കപ്പെടും. അതിനകത്തൊരു തർക്കവുമില്ല.
അത് പറയുമ്പോൾ ഒന്നുകൂടി പറയണമല്ലോ, മൂവാറ്റുപുഴയിലെ പ്രൊഫസർ TJ Joseph സാറിൻ്റെ ആ കൈവെട്ടിയ കേസിന് ശേഷം അദ്ദേഹം ജയിലിലും പോയി എല്ലാം അനുഭവിക്കാനുള്ള എല്ലാം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷമെങ്കിലും അദ്ദേഹത്തോട് ഈ സഭയിൽ ആരെങ്കിലും ഒരല്പം കാരുണ്യം കാണിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മജീവനെടുക്കേണ്ടി വരില്ലായിരുന്നു. അതും നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കാലമായിട്ട് ഈ ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇതെല്ലാം കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരാളെന്നുള്ളതൊക്കെ ഞാൻ റോയിച്ചാണ് ചോദിക്കുന്നത്, ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ സർക്കാർ സംവിധാനമാണെങ്കിൽ ഏതാണെങ്കിലും ഒരു അന്വേഷണ കമ്മീഷൻ വരികയും അതിൻ്റെ പേരിൽ റിപ്പോർട്ട് ഉണ്ടാവുകയും നടപടി ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. പേരിനെങ്കിലും ഇവന് CPM-നുള്ളിൽ പോലും അങ്ങനെ സംവിധാനമുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംവിധാനം സഭയ്ക്കുള്ളിലുണ്ടോ? ഏതെങ്കിലും സഭകൾക്കുള്ളിലുണ്ടോ? ഇക്കാര്യത്തിൽ അത് ഉണ്ടാവേണ്ടതല്ലേ?
സഭകൾ ഇതൊക്കെ ഇത് നമ്മൾ കാണുന്നതെല്ലാം പ്രതിസ്ഥാനത്ത് വൈദികരോ സഭാ നേതൃത്വമോ വരുമ്പോൾ അന്വേഷണം നടത്തുന്നു എന്ന് പൊതുജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്ന ഒരു ഡയലോഗ് അല്ലാതെ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടോ? ഒരു റിപ്പോർട്ടുകളും പുറത്തു വരത്തില്ല. ഈ ജോൺ 23-ാമൻ എന്ന് പറയുന്ന മാർപ്പാപ്പ, അതായത് 50കളിലുണ്ടായിരുന്ന മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ ഒരു എല്ലാ സഭാ നേതൃത്വത്തിന് അയച്ചൊരു കത്തുണ്ട്. അതിപ്പോൾ വലിയ തോതിൽ അത് വർഷങ്ങളോളം അത് സേഫിനെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് ഈ അടുത്ത കാലത്ത് ഒരു 4 വർഷം മുമ്പ് അത് ഇംഗ്ലണ്ടിലെ ഒബ്സർവർ എന്ന് പറയുന്ന ദിനപത്രം ആ രേഖ എടുത്ത് പുറത്തുവിട്ടു. അതിനകത്ത് പറയുന്നത് വൈദികർക്കെതിരായി വരുന്ന ലൈംഗിക പീഡനങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകളോ ഒക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നാൽ അത് മൂടി വെക്കണം, ഒരു കാരണവശാലും അത് പുറത്തുവിടരുത്. വേറൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ നിശബ്ദരാക്കണമെന്നാണ് മാർപ്പാപ്പ എഴുതിയ കത്തിനകത്ത് പറഞ്ഞത്. അപ്പം ആ പ്രമാണമാണ് ഓൾ അക്രോസ് the world. നമ്മൾ വലിയ തോതിൽ സുതാര്യതയെക്കുറിച്ച് ഇപ്പോഴത്തെ പുതിയ പോപ്പ് പറയുന്നത് എന്താണ്? സുതാര്യത ഉണ്ടാവണം സാമ്പത്തിക ഇടപാടുകളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ സഭാ ഭരണക്രമങ്ങളിലെല്ലാം സുതാര്യത വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു മാർപ്പാപ്പ ജീവിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളായ ആൾക്കാർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ, ഇത്തരത്തിലുള്ള നെറികേടുകൾ, അതായത് യേശുക്രിസ്തുവിൻ്റെ വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സഭയായി ഇത് മാറിക്കൊണ്ടിരിക്കും.
എന്തിനെല്ലാം അദ്ദേഹം ലോകത്തോട് മാപ്പ് പറയുന്നു?
ഒരാൾ മാത്രമല്ല, കത്തോലിക്ക സഭയെന്നോ ഒന്നുമില്ല. അതായത് ക്രിസ്തുവിൻ്റെ പേരിൽ നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലിരിക്കുന്നവർ അങ്ങേയറ്റം ക്രിസ്തു വിരുദ്ധമായ, ബൈബിൾ വിരുദ്ധമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ അത് മാത്രമേ കാണാനുള്ളൂ, അല്ലാത്ത ഒന്നും കാണാനില്ല. അപ്പൊ ഇവർക്ക് ആരോടാണ് ഇവർ പറയുന്നത്? ഇവരെ ഏറ്റു പറയണം, ഞങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ ഷൈനിയും മക്കളും മരിച്ചുപോയി എന്ന് സഭ ഏറ്റു പറഞ്ഞാൽ എന്താ കുഴപ്പം? ഞങ്ങൾ പരാജയപ്പെട്ടു, ഞങ്ങളത് തിരിച്ചറിയുന്നതിനകത്ത് ആ സഹോദരിയെ ഞങ്ങൾ കാണാതെ പോയി, അതാണ് സംഭവം. നിങ്ങൾ പ്രത്യക്ഷത്തിലുള്ള നിങ്ങളെ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആളെ കാണാതെ നിങ്ങൾ കാണാത്ത ദൈവത്തെ എന്തിനാ ആരാധിക്കുന്നു എന്ന് യേശു ക്രിസ്തുവാണ് ചോദിച്ചത്. അപ്പൊ ആ ചോദ്യത്തിന് മറുപടി ആരാ പറയേണ്ടത്? ഈ തോമസ് തറയിൽ ഉൾപ്പെടെയുള്ള വൈദിക സമൂഹം, മെത്രാന്മാരുടെ സമൂഹമാണ് അതിന് മറുപടി പറയേണ്ടത്.
ഏതായാലും വരും ദിവസങ്ങളിൽ അദ്ദേഹം അത് തിരുത്തും എന്നല്ല, അദ്ദേഹം അല്പമെങ്കിലും അദ്ദേഹം അതിൽ വിശദീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ മുമ്പ് കേട്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ പ്രതീക്ഷയുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന നൂറുകണക്കിന് വിശ്വാസികൾക്കൊപ്പം തന്നെ ഞാനും അതാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ളതിൽ തൃപ്തികരമായ വിശദീകരണമോ റോയിച്ചാൻ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഒരു മറുപടിയോ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.